സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് അറഫ നോമ്പ്. അറഫ നോമ്പിനെപ്പറ്റി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലിഅന്നഹു യുകഫിറു സനത്തല്ലത്തി ഹുവ ഫീഹാ വല്ലത്തി ബഅദഹാ, ഈ വർഷത്തെയും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ അദ്ദേഹം ഇവിടെ ജീവിച്ചിരിക്കണമല്ലോ. അപ്പോൾ വരാനിരിക്കുന്ന ഒരു വർഷത്തേക്ക് അദ്ദേഹത്തിന് മരണമുണ്ടാവുകയില്ല എന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വലിയ മഹത്വമുള്ളതാണ് അറഫ നോമ്പ്. ലക്ഷക്കണക്കിന് ഹാജിമാർ അറഫ മൈതാനത്ത് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥനയും ദിക്റിലും സ്വലാത്തുകളുമായി കൊണ്ട് മുഴുകുമ്പോൾ അവിടെ ചൂടേറ്റുകൊണ്ട് വെയിലേറ്റുകൊണ്ട് മഹ്ശറയെ ഓർമ്മിച്ചുകൊണ്ട് അവർ ത്യാഗം സഹിച്ചുകൊണ്ട് അവിടെ ഹജ്ജിന് വേണ്ടി സംഗമിക്കുന്ന അവസരത്തിൽ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നോമ്പ് നോൽക്കാനാണ് നമ്മളോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത്. ഈ വർഷത്തെ അറഫ മാസപ്പിറവി പ്രകാരം നമ്മുടെ കേരളത്തിൽ മാസം കണ്ടിട്ടില്ല, മുപ്പത് പൂർത്തിയാക്കിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ഫഇൻ ഉമ്മ അലൈക്കും ഫഅക്മിലു സലാസീന ഔ കമാ ഖാൽ. മേഘം കാരണം മാസപ്പിറവി ദൃശ്യമായിട്ടില്ലെങ്കിൽ ദൃശ്യമായിട്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കണം. അങ്ങനെ മുപ്പത് പൂർത്തിയാക്കിയ അവസ്ഥയിലാണ് നമ്മൾക്ക് ഈ വരുന്ന ശനിയാഴ്ച പെരുന്നാൾ. അപ്പോൾ നമ്മുടെ അറഫ വെള്ളിയാഴ്ചയാണ്. അതേസമയത്ത് ഗൾഫിലുള്ള അറഫ വ്യാഴാഴ്ചയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ അറഫ ആണ് നോക്കേണ്ടത്. ചില ആളുകളൊക്കെ പറയുന്നത് സൗദിയിലുള്ള അറഫ നോക്കിയിട്ടാണ് നമ്മൾ നോമ്പ് നോക്കേണ്ടത് എന്നാണ്. അത് അതൊരിക്കലും സ്വീകരിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് ഈ പ്രഭാഷണം ശ്രദ്ധിക്കാം.
മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നാം കാര്യങ്ങൾ നിർവഹിക്കുന്നത്. സൂമു ലിറുഇയത്തിഹി വഅഫ്തിറു ലിറുഇയത്തിഹി. മാസം കണ്ടാൽ നോമ്പ് നോക്കുക, മാസം കണ്ടാൽ പെരുന്നാളാക്കുക. എവിടെ കാണണം, എങ്ങനെ കാണണം? ലോകത്തെ എവിടെ കണ്ടാലും കണ്ടിട്ടുണ്ട് എന്ന ഔദ്യോഗികമായ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച തന്നെയാണ് യഥാർത്ഥമായ കാഴ്ച. ഈ വിഷയത്തിൽ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം രാജ്യങ്ങളും ഇന്ന് മൂന്നാണ് ദുൽഹജ്ജ്. അവർക്ക് അറഫ വ്യാഴാഴ്ചയാണ്, ഹജ്ജ് പെരുന്നാള് വെള്ളിയാഴ്ചയും ആണ്. അതെ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും U I U A E, Qatar, Bahrain, അതിനേക്കാൾ വലിയത് ഒമാനിലും ഇതാണ് കാര്യം. തിരുവനന്തപുരത്ത് മാസം കണ്ടാൽ, കണ്ണൂര് മാസം കണ്ടാൽ തിരുവനന്തപുരത്ത് എടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഒമാനിലെ മാസം കണ്ടാൽ കണ്ണൂർ എടുത്തുകൂടാ? കണ്ണൂരിൽ നിന്ന് വിമാനത്തിൽ ഒന്നേ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്യണം തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ. കണ്ണൂരിൽ നിന്ന് വിമാനത്തിൽ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ മതി ഒമാനിലെത്താൻ. എങ്കിൽ എന്തുകൊണ്ട് ഒമാനിലെ മാസപ്പിറവി കേരളക്കാർക്ക് അംഗീകരിച്ചുകൂടാ? തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, ഈ വിഷയത്തിൽ സലഫി ഗ്രൂപ്പുകൾ, മുജാഹിദ് ഗ്രൂപ്പുകൾ, രണ്ട് ഗ്രൂപ്പുകൾ അടിസ്ഥാനപരമായുണ്ട്.
മൂന്നാമത്തെ ഗ്രൂപ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാത്തിലാക്കിയ ഭൂരിപക്ഷ ഷീഇ ഗ്രൂപ്പ്, അതേപോലെ തന്നെ മുഹമ്മദ് റസൂലയെ ബാത്തിലാക്കിയ ന്യൂനപക്ഷ ഖാദിയാനി ഗ്രൂപ്പ്. അവർ രണ്ടാളെയും നാം പരിഗണിക്കേണ്ടതില്ല. അവർ കൊടിയ കാഫിര്യങ്ങളും മുശ്രിക്കങ്ങളുമാണ്. അവർ മാസം കാണുന്നുണ്ടോ ഇല്ലേ നമുക്ക് വിഷയമല്ല. അവർ പെരുന്നാളാക്കുന്നുണ്ടോ നോമ്പാക്കുന്നുണ്ടോ നമുക്ക് വിഷയമല്ല. നമുക്ക് വിഷയം അഹ്ലുസുന്ന മാത്രമാണ്. തീർച്ചയായിട്ടും ഇവിടെയുള്ള മുജാഹിദ് ഗ്രൂപ്പുകൾക്കും സലഫി ഗ്രൂപ്പുകൾക്കും ഒത്തൊരുമിച്ചിരുന്ന് ഒമാനിലെ മാസപ്രഖ്യാപനം അനുസരിച്ച് ഹറമിക് സൗദി അറേബ്യയോട് യോജിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കേരളക്കാർ ദുബായിലുണ്ട്, നമ്മുടെ കേരളക്കാർ ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്. അവരാടും നമ്മളോട് പറയാൻ നമ്മൾ പറയാറില്ല നമ്മളെ മാസം ഇങ്ങനെയാണ് നിങ്ങളും അങ്ങനെയാണെന്ന് പറയാറില്ല. അവരും സൗദി അറേബ്യ പരിഗണിച്ചുകൊണ്ടാണ് ദുബായിൽ നമ്മളെ കേരളക്കാർ പെരുന്നാളാക്കുന്നത്. അതേപോലെ തന്നെ ഒമാനിൽ പെരുന്നാളാ പിന്നെ പിന്നെ യു എ ഖത്തറിലും ബഹ്റൈനിലും പെരുന്നാളാക്കുന്നത് അവർ സൗദി അറേബ്യ പരിഗണിച്ചുകൊണ്ടാണ്. കേരളത്തിൽ മാത്രം ഇവിടുത്തെ ഷീഇ ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ, ഖാദിയാനി ന്യൂനപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ എന്താവശ്യത്തിനാണ് ഈ അയൽപക്ക ബന്ധം? അപകടകരമായ അയൽപക്ക ബന്ധമാണ്.
മറ്റൊരു പ്രഭാഷണം നോക്കൂ.
ലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോ അപ്പോ അറഫ നോമ്പ് എന്നാണ് നോക്കേണ്ടത് എന്നാണ് ചോദ്യം. ചോദ്യം ദുൽഹിജ്ജ ഒമ്പത് നമ്മുടെ നാട്ടിൽ എന്നാണ്, അന്നാണോ അതല്ല മക്കയിൽ എന്നാണ് അറഫ ദിനം, അന്നാണോ ഈ നോമ്പ് നോക്കേണ്ടത് എന്നുള്ള ചോദ്യം. ചോദ്യം ഉത്തരം ചുരുക്കി പറഞ്ഞാൽ മതി, പ്രസക്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചോദിച്ചത്. ചോദിച്ചത്.
ളുഹർ നമ്മൾ നിസ്കരിക്കുന്നത് അമേരിക്കയുടെ സമയം നോക്കിയാണോ? ആണോ ആണോ അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ സമയം നോക്കിയാണോ ളുഹർ നിസ്കരിക്കുന്നത്? നിങ്ങൾ ളുഹർ നിസ്കരിക്കേണ്ടത് എപ്പോഴാണ്? പാകിസ്ഥാൻ ഇപ്പോൾ ളുഹറായിട്ടുണ്ട്, ഞാനിപ്പോ നിസ്കരിക്കണം. ളുഹർ ബാങ്ക് പാകിസ്ഥാൻ വിളിച്ചിട്ടുണ്ടെന്ന് ഇവിടെ ളുഹർ നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് സമയമാകലാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പര്യാപ്തമായ സമയം. സമയം നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് സമയമാകുമ്പോഴാണ്. അല്ലാതെ ലോകത്ത് എവിടെയെങ്കിലും സമയമായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെ നിസ്കരിക്കാന്നുള്ളത് ബുദ്ധിയുള്ള ലോജിക്കായ ഒരു തീരും നിങ്ങളോട് പറഞ്ഞു തരില്ല. കാരണം വെച്ചാൽ ടൈം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ രംഗത്ത് ഏറ്റവും വിപ്ലവാത്മകമായ ഇടപെടൽ നടത്തിയാണ് ഐൻസ്റ്റീൻ. ഐൻസ്റ്റീന്റെ തിയറി തന്നെ ആപേക്ഷിക സിദ്ധാന്തമാണ്. സമയം എന്നുള്ളത് ആപേക്ഷികമാണ്. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ലോകത്ത് നടത്തി, അത് ശാസ്ത്രീയമാണ്. ടൈം എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ ഒമ്പത് നമുക്കെന്നാണോ അന്നാണ് നമ്മുടെ നോമ്പ്, അറഫ നോമ്പ് നമ്മൾ നോക്കേണ്ടത്. ഇതാണ് ഇസ്ലാമികമായിട്ടുള്ളൊരു മര്യാദ. നമ്മൾ എല്ലാ ലോകത്തുള്ള എല്ലായിടത്തും നമുക്കിപ്പോ ഒരേപോലെ അറഫ നോക്കാം, അല്ലെങ്കിൽ ഒരേപോലെ നോമ്പ് നോക്കാം, ഒരുപോലെ പെരുന്നാൾ ആഘോഷിക്കാം എന്ന് പറയാൻ കേൾക്കാൻ സുഖമുള്ള വർത്താനാണ്. പക്ഷേ ആ വാദം ഉന്നയിക്കുന്ന ആളുകൾ മറിച്ച് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. ദീൻ വന്നിട്ട് ആയിരത്തി നാനൂറ് കൊല്ലമായി. മുഹമ്മദ് നബി, സഹാബത്ത്, താബിഉകൾ, തബൂ താബിഉകൾ, ഇങ്ങോട്ട് ഇന്ന് നമ്മളടങ്ങുന്ന ഈ തലമുറ വരെയുള്ള ഈ പതിനാല് നൂറ്റാണ്ടുകളിൽ ഏതെങ്കിലും ഒരു ദുൽഹിജ്ജയിലെ പെരുന്നാളെങ്കിലും, അതല്ലെങ്കിൽ ഈ റമദാനിലെ ഈ നോമ്പ്, അതുപോലെ തന്നെ ഈ ചെറിയ പെരുന്നാൾ അല്ലെങ്കിൽ ഈദുൽ ഫിത്തർ, ഇതിലേതെങ്കിലും ഒന്ന് ലോകാടിസ്ഥാനത്തിൽ എല്ലാവരും ഒറ്റ ദിവസം ആഘോഷിച്ചത് ഈ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തെളിയിച്ചാൽ മതി. നമുക്കത് ഫോളോ ചെയ്യാം. പക്ഷേ ഈ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ഒരിടത്തും അങ്ങനെയൊന്നും സംഭവിച്ചില്ല, സംഭവിക്കുകയില്ല, സംഭവിക്കാനുള്ള സാധ്യതയില്ല. അപ്പൊ വളരെ ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. ടൈമുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് പറഞ്ഞിട്ടുണ്ട്, നബിയും സഹാബത്തും പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആളുകൾ വളരെയധികം ചരവിനെ ചർവണം ചെയ്തിട്ടുണ്ട്. അവസാനം ഇന്ന് ജീവിച്ചിരിക്കുന്ന സലഫി ലോകത്തെ പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ ഉദ്ധരണികളുമുണ്ട്. നമുക്ക് എന്നാണോ അറഫ ആയി നമ്മൾ തീരുമാനിക്കുന്നത്, നമ്മൾ എന്നാണോ ദുൽഹിജ്ജ പെരുന്നാളായി ആഘോഷിക്കുന്നത്, ദുൽഹിജ്ജ പത്ത് പെരുന്നാളായി ആഘോഷിക്കുന്നത്, അന്നാണ് നമ്മുടെ ആഘോഷം, അന്നാണ് നമ്മുടെ അറഫ. നമ്മുടെ ടൈമും നമ്മുടേതായ ആ ചര്യകളും ആ നിലക്ക് തന്നെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നാണ്. അതിന് അതാണ് അതിലെ ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മമായ നിലപാട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അദ്ദേഹം പറയുന്നത് ഗൾഫിലുള്ളത് അല്ല നോക്കേണ്ടത്, മറിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലെ മാസപ്പിറവിക്കനുസരിച്ച് കൊണ്ടാണ്. അതാണ് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു വിഭാഗത്തെ മുശ്രിക്കാക്കാനോ ഷിയാക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടികളുടെ മെമ്പർഷിപ്പ് എടുത്തു കൊടുക്കാനും ആരും തുനിയേണ്ടതില്ല. ഇഷ്ടമില്ലാത്തവരെ പല പാർട്ടികളും റിക്രൂട്ട് ചെയ്യുന്ന പരിപാടി ആരും ഏറ്റെടുക്കണ്ട എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. കിതാബുകളിൽ കാണാം വൽ അഹ്വത്തു, ഈ രണ്ട് അഭിപ്രായങ്ങൾ. ഒന്ന്, ഗൾഫിലുള്ള അറഫ, സൗദിയിലുള്ള അറഫ നോക്കിക്കൊണ്ട് നമ്മൾ നോമ്പ് എടുക്കണം. മറ്റേത് നമ്മുടെ അറഫ നോക്കിയിട്ട് നോമ്പ് നോൽക്കണം. ഈ രണ്ട് അഭിപ്രായങ്ങൾ ഒരുമിച്ച് കൂടിയ അവസരത്തിൽ മഹാന്മാർ പഠിപ്പിച്ചത് വൽ അഹവത്തു, സൂക്ഷ്മതക്ക് നല്ലത് സൗമുസാമിനു മാ അറഫ, എട്ടാമത്തെ ദിവസം അഥവാ ദുൽഹജ്ജ് എട്ടിന് നോമ്പ് നോൽക്കുക, അതാണ് ഏറ്റവും സൂക്ഷ്മത. അങ്ങനെ വരുമ്പോൾ അവരുടെ അറഫയും നമ്മുടെ അറഫയും ഒത്തുവരും, നമ്മൾക്ക് ആ നോമ്പ് ലഭിക്കും. അതല്ലാതെ അതിൻ്റെ പേരിൽ ഒരു വിഭാഗത്തെ ഷിയാക്കാനോ വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്കോ ആക്കാനൊന്നും മഹാന്മാർ നമ്മളോട് പറഞ്ഞിട്ടില്ല. രണ്ട് ദിവസവും നോമ്പ് നോൽക്കുക, എങ്കിൽ അവരുടെ അറഫയും കിട്ടി, നമ്മുടെ അറഫയും കിട്ടി. ഇതാണ് ഈ വിഷയത്തിൽ വിശുദ്ധ ദീനിൽ ഇസ്ലാമിന് പറയാനുള്ളത്. അല്ലാതെ മറ്റുള്ള ജൽപ്പനങ്ങളൊന്നും ആരും അംഗീകരിക്കരുതെന്ന് ബഹുമാനപൂർവ്വം നിങ്ങളെ ഉണർത്തുകയാണ്. അല്ലാഹു തആല സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കേരളത്തിലെ ഒരേ പ്രഭാഷ ഒരേ വിഷയത്തിൽപ്പെട്ട ഒരേ സംഘടനയിൽപ്പെട്ട രണ്ട് പ്രഭാഷകന്മാരാണ് ഈ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തിയത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇവർക്ക് ദീൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ്. സത്യം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.